ഇപ്പം മിക്ക ആൾക്കാരും വൈറ്റനിങ് ക്രീം യൂസ് ആക്കുന്ന ആൾക്കാരാണല്ലേ. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും എല്ലാവരും ഒരുപോലെ യൂസ് ആക്കുന്ന ക്രീമാണ് വൈറ്റനിങ് ക്രീം. ഈ ഒരു വൈറ്റനിങ് ക്രീം യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂടുകയും നല്ലൊരു ഗ്ലോ കിട്ടുകയൊക്കെ ചെയ്യും. ഒരുപാട് പൈസ കൊടുത്തിട്ടായിരിക്കും വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിക്കുന്നത്. ഒരുപാട് റേറ്റാണ് ഈ വൈറ്റനിങ് ക്രീമിന്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂടുകയും നല്ലൊരു ഗ്ലോ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയില്ലെങ്കിൽ നമുക്ക് നല്ലൊരു പണി കിട്ടും കേട്ടോ. നമ്മുടെ മുഖത്ത് നന്നായിട്ട് നിറം കൂടിയിട്ടുണ്ടെങ്കിൽ ആ നിറം പെട്ടെന്ന് പോകും, നമ്മൾ കറുത്ത് പോകും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയില്ലെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു പണിയായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ളത് ആകെ രണ്ട് കിഡ്നിയാണ്. ഈ രണ്ട് കിഡ്നി പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചു പോകും കേട്ടോ. കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള വൈറ്റനിങ് ക്രീം യൂസ് ആക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരിക്കില്ല അല്ലേ. അപ്പം നമുക്കിനി കുറേ കാലം കൂടി ജീവിച്ചിരിക്കണമെങ്കിൽ ഈ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള വൈറ്റനിങ് ക്രീം യൂസ് ആക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിൽ ആകെ രണ്ട് കിഡ്നിയല്ലേ ഉള്ളൂ. ഈ രണ്ട് കിഡ്നി കൂടെ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുക? അപ്പോൾ നമുക്ക് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു വൈറ്റനിങ് ക്രീം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ കിഡ്നി ഒന്നും അടിച്ചു പോവാതെ നമുക്ക് കുറച്ച് കാലം കൂടി ജീവിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള നല്ലൊരു വഴിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ കെമിക്കൽസ് അടങ്ങാത്ത നമുക്ക് നല്ലൊരു വൈറ്റനിങ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ വൈറ്റനിങ് ക്രീമൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ക്രീം യൂസ് ആക്കുന്ന ആ ഒരു റിസൾട്ട് തന്നെ നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാലോ. ക്രീം റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടി പലർക്കും അറിയില്ല. ഇത് ചോളത്തിൻ്റെ പൗഡറാണ്, നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ് ഈ കോൺഫ്ലവർ പൊടി. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കെമിക്കൽസും ഇല്ല കേട്ടോ. അപ്പോൾ കഴിക്കുന്നതായതുകൊണ്ട് നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഞാൻ ചേർക്കുന്നത് പാലാണ്. അര ഗ്ലാസ് പാല്, വെള്ളം ചേർക്കാത്ത പാലായിരിക്കണം. പിന്നെ വന്നിട്ട് പച്ച പാലായിരിക്കണം, തിളപ്പിക്കാത്ത പാല് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിൽ കട്ടകളൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് പറഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാൻ. പെട്ടെന്ന് ഇത് കട്ടയായി പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞ ശേഷം നമുക്കിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചൂടാറി കഴിയുമ്പോഴേക്കും ഇത് ഒന്നും കൂടി കുറച്ച് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചില സ്കിന്നിന് ഇത് സ്യൂട്ടാവില്ല. ഓയിലി സ്കിന്നാവുമ്പോൾ ചിലവർക്ക് സ്യൂട്ടാവില്ല. ഈ പാലൊക്കെയാണ് ചേർക്കുന്നത്. ഇനി ഇതിൽ തൈരും കൂടി ചേർക്കുന്നുണ്ട്. തൈരും കൂടി ചേർക്കുമ്പോൾ സ്കിൻ ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് സ്യൂട്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ആദ്യം നിങ്ങൾ കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്യുക. ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് കട്ടിയായിട്ടോ ഈ ഒരു രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരു റബ്ബർ പോലെയൊക്കെ ഉണ്ടാകും കേട്ടോ. അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ചേർക്കുന്നത്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക കേട്ടോ. വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല. പാല്, തൈര്, കോൺഫ്ലവറിൻ്റെ പൊടി, ഈ മൂന്ന് ഐറ്റം മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കോൺഫ്ലവറിൻ്റെ പകരമായിട്ട് കടലമാവ് ഉണ്ടെങ്കിൽ ചേർക്കാം. എന്നാലും നമുക്ക് കടലമാവിനേക്കാളും റിസൾട്ട് കിട്ടുന്നത് കോൺഫ്ലവർ പൊടി തന്നെയാണ്. ചില സ്കിന്നിന് ചേരുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ മാത്രം കടലമാവ് എടുത്താൽ മതി. കടലമാവ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ ഒരു പാക്ക് വന്നിട്ട്, പാക്ക് പറയാം, അതിന് ക്രീം എന്നൊക്കെ പറയാം കേട്ടോ. ഇതിന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാല് ദിവസമൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാല് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കാം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നല്ല ബോക്സിലാക്കി വെക്കുക. വെള്ളമൊന്നും തട്ടാത്ത രീതിയിൽ നല്ലൊരു ബോക്സിലാക്കിയിട്ട് വെക്കുക കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് കിടക്കാൻ നേരത്ത് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ ഫേസിലേക്ക് വെക്കണം. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയാണ്. അപ്പോൾ നന്നായി ഉടച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ മിക്സർ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പം നമുക്ക് നന്നായിട്ട് അത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സ്പൂണ് കൊണ്ട് തന്നെ കുറേ നേരം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് നല്ലൊരു ക്രീമിയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു whaitening cream കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന whaitening cream ആകുമ്പോൾ ചെറിയ കുട്ടികൾക്കൊന്നും യൂസ് ആക്കാൻ പറ്റില്ല. ഒരു ഏജ് ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് ഏജ് ഏജിന് ശേഷമായിരിക്കും നമ്മൾ യൂസ് ആക്കുന്നതില്ലേ. അപ്പോൾ നമുക്കത് ചെറിയ കുട്ടികൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതലൊക്കെ കുട്ടികൾക്കൊക്കെ അത് യൂസ് ആക്കാൻ പറ്റും. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ആണുങ്ങൾക്കത് യൂസ് ആക്കാം. ഇപ്പോൾ whaitening cream ആണുങ്ങളും യൂസ് ആക്കുന്നുണ്ട്, പെണ്ണുങ്ങൾ എല്ലാവരും യൂസ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ഇത് നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഒരു ഇറിറ്റേഷൻ ഇല്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം മാത്രമല്ല കൈയും കാലൊക്കെ നന്നായിട്ട് വെളുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഖത്ത് മാത്രമല്ല നമ്മുടെ കയ്യിലും കാലിലും കഴുത്തിലും എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് വെളുക്കേണ്ടത് അവിടെ എല്ലാം അത് തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു വൺ വീക്ക് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൻ്റെ മാറ്റം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. ഒരൊറ്റ യൂസിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല ഡിഫറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ലൈറ്റായിട്ടൊന്നും അപ്ലൈ ചെയ്യരുത്. നമ്മൾ whaitening cream use ആക്കുന്നത് ഏകദേശം ഇതുപോലെ തന്നെയാണ്.
അപ്പോൾ ഇതുപോലെ തന്നെ നല്ല കട്ടിയിൽ വൈറ്റനിങ് ക്രീം നിങ്ങൾ എങ്ങനെയാണ് യൂസ് ആക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെ ഈ ഒരു ക്രീമും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അന്ന് എന്നിട്ട് ഒന്ന് ഇത് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല കേട്ടോ. നമുക്ക് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്കിനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഒരു മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ഡ്രൈ ആയിട്ടൊന്നുമില്ല, ചെറിയ രീതിക്ക് മാത്രമേ ഡ്രൈ ആയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരുപാട് നേരമൊന്നും വെക്കണ്ട കേട്ടോ. ഒരു മണിക്കൂർ കൂടുതലൊന്നും വെക്കരുത്. ഒന്നില്ലെങ്കിൽ അരമണിക്കൂർ, ഒന്നില്ലെങ്കിൽ ഒരു മണിക്കൂർ, ഇത്രയും മാക്സിമം ഒരു മണിക്കൂർ കേട്ടോ. എന്നിട്ട് ഇത് കഴുകുന്ന ടൈമിൽ ജസ്റ്റ് ഇങ്ങനെ നല്ല നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് നന്നായിട്ട് മസാജിങ് കൊടുക്കുക. ഈ മസാജ് നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ ഫേസ് വന്നിട്ട് നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് കളർ കൂടുന്നത് നമുക്ക് നല്ല ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ കഴുകി കഴിയുമ്പോൾ ഈ ഒരു കളർ നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് മസാജിങ് കൊടുക്കുന്ന ടൈമിൽ നമ്മുടെ ഫേസ് നല്ലൊരു വൈറ്റായിട്ട് വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് തോന്നും വേണ്ട നല്ല ഡിഫറെൻറ്റ് തോന്നും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക, നന്നായിട്ട് തന്നെ മസാജിങ് കൊടുക്കണം കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് മസാജ് ഇതുപോലെ കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിക്കളയാം കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് എന്താണ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോ കാണാം. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.